Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Sreekurumba Bhagavathi ക്ഷേത്രത്തിലെ ജൈവ കരനെൽ കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. കൊച്ചിൻ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ നടപ്പാക്കുന്ന ദേവാങ്കണം ചാരുഹരിതം പദ്ധതിയുടെ ഭാഗമായി ലോക പരിസ്ഥിതി ദിനമായ ജൂൺ 5-ന് കൊടുങ്ങല്ലൂർ ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ആരംഭിച്ച ജൈവ കരനെൽ കൃഷിയാണ് ഇന്ന് വിളവെടുത്തത്. മട്ടത്രിവേണി നെൽവിത്ത് ഉപയോഗിച്ച് ഏകദേശം 15 സെന്റോളം വരുന്ന ഭൂമിയിൽ ആട്ടിൻകാഷ്ടം, പച്ചച്ചാണകം, പച്ചില കമ്പോസ്റ്റ് എന്നിവ മാത്രം വളമായി ഉപയോഗിച്ചാണ് കരനെൽ കൃഷി ചെയ്തത്. ഇതിൽ നിന്നും ലഭിക്കുന്ന അരിയാണ് സെപ്റ്റംബർ 14 ഉത്രാട ദിനത്തിൽ ആഘോഷിക്കുന്ന നിറപുത്തരിക്ക് വേണ്ട പുത്തരി പായസത്തിനും അന്നേ ദിവസത്തെ ചതുശത നിവേദ്യത്തിനും ഉപയോഗിക്കുക. കൊടുങ്ങല്ലൂർ ക്ഷേത്രഭൂമിയിൽ കഴിഞ്ഞ 5 വർഷമായി ചെയ്തു വരുന്ന ജൈവ കരനെൽ കൃഷിയിൽ നിന്നുമാണ് ഇല്ലം നിറയ്ക്ക് ആവശ്യമായ കതിർക്കറ്റകളും നിറപുത്തരിക്ക് ആവശ്യമായ അരിയും ലഭിക്കുന്നത്. കൊച്ചിൻ ദേവസ്വം board president doctor MK. Sudarsanan നെൽക്കതിർ കൊയ്തെടുത്ത് വിളവെടുപ്പ് ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
ഇത് കുറച്ച് നമ്മളിതിന് ഇല്ലം നിറക്ക് എടുത്തിട്ടുണ്ട്. ഈ വരുന്ന 14-ാം തീയതി, സെപ്റ്റംബർ 14-ാം തീയതി പുത്തരി പായസം ഇന്നിവിടെ ക്ഷേത്രത്തിനകത്തുനിന്ന് പുത്തരി പായസം വെക്കുന്നതിന് വേണ്ടി ഈ അരി ഉപയോഗിക്കുന്നതാണ്. ഉത്രാടം നാളിൽ അത് ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്യുന്നു. അപ്പോൾ ഇതൊരു സന്ദേശമാണ്, പൊതുസമൂഹത്തിനുള്ളൊരു സന്ദേശമായിട്ടാണ് ഇത് ഏറ്റെടുക്കേണ്ടത്. നമ്മുടെ കാർഷിക സംസ്കാരത്തെ വീണ്ടെടുക്കുന്നതിന്, അതുപോലെ തന്നെ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചിട്ടുള്ള ഭൂമി ഏറ്റവും ഉപയോഗപ്രദമായിട്ട് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കുന്നതിന് വേണ്ടി ഒരു സംരംഭമാണ് ദേവാങ്കണം ചാരുഹരിതം എന്ന പദ്ധതിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ പദ്ധതിയായിട്ടുള്ള ഹരിതക്ഷേത്രം, അത് കേരളത്തിലെ മുഴുവൻ ക്ഷേത്രങ്ങളിലും നടപ്പിലാക്കുന്നതിനാണ് ഇപ്പോൾ ദേവാങ്കണം ചാരുഹരിതം പദ്ധതി സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ക്ഷേത്രഭൂമികളിൽ ക്ഷേത്രങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള പൂജാപുഷ്പങ്ങൾ, തെച്ചി, മന്ദാരം, തുളസി, അതുപോലെ തന്നെ നന്ദ്യാർവട്ടം, അങ്ങനെ ക്ഷേത്രത്തിൽ പൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള പൂജാപുഷ്പങ്ങൾ ഉൽപ്പാദിപ്പിക്കുക. അതുപോലെ തന്നെ കൂടുതൽ ഭൂമി, ഉപയുക്തമായിട്ടുള്ള കൂടുതൽ ഭൂമിയുണ്ടെങ്കിൽ അവിടെ പച്ചക്കറി കൃഷി, നെൽകൃഷി, അതുപോലെ ഖനമരങ്ങൾ, നക്ഷത്ര വൃക്ഷങ്ങൾ, അങ്ങനെ വളരെ വിപുലമായിട്ടുള്ള പദ്ധതിയായിട്ടാണ് ദേവാങ്കണം ചാരുഹരിതം പ്ലാൻ ചെയ്തിരിക്കുന്നതിന്. അതായത് അത് സമൂഹത്തിനൊരു മാതൃകയാകുന്നതിനാണ്. ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങളോടുകൂടിയാണ് ഈ പദ്ധതി എല്ലാ ക്ഷേത്രങ്ങളിലും നടപ്പിലാക്കുന്നത്. ഇപ്പോൾ ദേവസ്വം ബോർഡിന് തന്നെ ഏകദേശം 250-ലധികം ക്ഷേത്രങ്ങളിൽ ഇപ്പോൾ ദേവാങ്കണം ചാരുഹരിതം പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടുതൽ 408 ക്ഷേത്രങ്ങളിലും ഈ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളത് തന്നെയാണ് ദേവസ്വം ബോർഡ് ഉദ്ദേശിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ കൊച്ചിൻ ദേവസ്വം board member Premraj Choondalath, deputy commissioner Sunil Kartha, assistant commissioner MR Mini, AK Unni, Devaswom manager K Vinod, ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി എ വിജയൻ, കോവിലകം പ്രതിനിധി സുരേന്ദ്രവർമ്മ എന്നിവർ പങ്കെടുത്തു.